ആ ഫ്ലാഷ് ബാക്ക് തുടങ്ങി, അവന്റെ ഡാൻസ് തുടങ്ങി. ലൈറ്റ് അവിടെ ഇടൂലേ?
നമ്മളെ രക്ഷിക്കാൻ ആരുമില്ലട്ടോ.
അതൊന്ന്
സെക്യൂരിറ്റി ഇല്ല, കോപ്പുമില്ല. നമ്മളെന്നെ ഇറങ്ങി ഓടുക എന്നുള്ളതാണ്.
Thank you so much. ഞങ്ങൾ എല്ലാവരും അവിടെ ഇരുന്ന് പടം കാണുന്നുണ്ടായിരുന്നു നിങ്ങളോടൊപ്പം തന്നെ. ആ, നിങ്ങളെ ചിരിക്കും, നിങ്ങളുടെ ലൈവ് റിയാക്ഷൻസും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പിയാണ്. Thank you so much. നിങ്ങൾക്ക് എല്ലാവർക്കും ഫസ്റ്റ് ഹാഫ് ഇഷ്ടപ്പെട്ടോ? Thank you. അപ്പൊ സെക്കൻഡ് ഹാഫ് നിങ്ങൾ എന്തോ ജസ്റ്റ് പിന്നെ അല്ല, അപ്പൊ സെക്കൻഡ് ഹാഫും നിങ്ങൾക്ക് ഒരു ഒരുപാട് ഇഷ്ടപ്പെടും. ഒരുപാട് നല്ല എലമെന്റ്സ് ഇനിയും വരാനുണ്ട്. അപ്പോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയാ. Thank you so much. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യുക. Thank you, thank you for having us. അപ്പൊ ശരി, നസ്ലൻ ഒരു അത്യാവശ്യ കാര്യത്തിൽ പുറത്തു പോയി.
ഓക്കെ,
ആ, ആള് വന്നില്ല, ആൾക്ക് വരാൻ പറ്റിയില്ല കുറച്ച് സാഹചര്യങ്ങൾ.
കുഴപ്പമില്ല, ഞങ്ങൾ വരും, ഇനിയും വരും.
സ്ഥലം അതെ, ഇനിയും വരും.
സച്ചിനെ ഞാൻ ഒതുക്കി.
ശരി എന്നാ, okay, bye,
okay, അപ്പൊ എൻജോയ്
സെക്കൻഡ് ഹാഫ് ആണ്.
enjoy. Thank you, bye.
Thank you.
Thank you, bye bye.
വണ്ടി ഓണല്ലേ?
Thank you, thank you, thank you. പോവാം.
കേറി കേറി കേറി.
അത് വീഡിയോ ആയിപ്പോയി.
ഒരു സെൽഫി, ഒരു സെൽഫി മേഡം. സമ്മതം നിക്കടാ. നമ്മളുടെ ഒന്നുകൂടി ഒന്ന്. Thank you.
Thank you, thank you.
ഇവിടെ ഇവിടെ ഇവിടെ.
ആ, അമൽ.